പ്രാണനാം പാട്ടുകാരൻ. സുദീപ, ഞാൻ നിന്നെക്കാളും എളുപ്പമുണ്ട് കേട്ടോ. ഓക്കെ, നോക്കപ്പാ, നീ നോക്കടേ. അമ്പിളിയമ്മാവ താമര കുമ്പിളിലെന്തുണ്ട്? കുമ്പിത്തിരിപ്പാനോ മാനത്തെ കൊമ്പനാനപ്പുറത്ത്. ശരരാന്തൽ കിളി പാടും മുകിലിൻ കൊടിലിൽ മൂവന്തി പെണ്ണുറങ്ങാൻ കിടന്നു.
തക്കാമക്ക.
എന്നും നിന്നെ പൂജിക്കാം, പൊന്നും പൂവും ചൂടിക്കാം, വെണ്ണിലാവിൻ വാസന്ത ലതികെ. മഴവില്ലാടും മലയുടെ മുകളിൽ ചൈത്രനിലാവിൻ്റെ പൊൻവീണയിൽ മഴവില്ലും നിഴലും ചാലിച്ച് ആജ്ഞാനുരാഗത്തിൽ ശ്രീലനം. ആടിവാ കാറ്റേ, ആടിവാ ആര്?
ഇങ്ങനെ ഫോട്ടോ എല്ലാവരും.
ഉം?
എല്ലാവരും ഫോട്ടോ ഇങ്ങനെ എടുക്കുന്നു.
ഫോണ് തിരിച്ചുപിടിച്ചിട്ടില്ലേ?
അത് ഇങ്ങനെ എടുത്തു എല്ലാവരും ഫോട്ടോ.
ഞാൻ എന്നാ വേണ്ടത്? തല കുത്തിക്കണോ? അലസ കുലുസ പെണ്ണ്, അവളിനെനിക്കൊരു കണ്ണ്, വരുവ നിൽക്കണതാരേ സുൽത്താൻമാരോ.
രണ്ടെണ്ണം വെച്ചേക്കട്ടെ. ആ. ഏഴ് ഏഴ് ഏഴ്.
പണ്ടത്തെ പാട്ടിൻ്റെ തിരിൽ തുഞ്ചത്ത് തേന്തുള്ളിയായി കൽക്കണ്ട കുഞ്ഞിൻ ഞാൻ പോടാ. ഞാൻ കരകാണ കടലില മേലേ മോഹപ്പൂങ്കുരുവി പറന്നേ. അറബിപ്പൊണ്ണ സൗമ്യ സാബു, ഹായ് ഹായ്. ശ്രീ എന്നാണ് ശ്രീനന്ദ. ശ്രീനന്ദയാ? Hi hi hi.
ഹായ് ചേട്ടാ, ഫുഡ് കഴിച്ചോ? ഇല്ല ചേട്ടാ, ഫുഡ് കഴിച്ചില്ല. ശാലിനി സുരേഷ് ഹായ്. ഞാൻ ഇവനൊക്കെ ഇതൊക്കെ എൻ്റെ ആൾക്കാരാണോ? ഞാൻ കഴിച്ചില്ല, കഴിച്ചില്ല. നമ്മൾ കരകാണ കടലിലെ മേലെ. എൻ്റെ അമ്മോ, വാണിങ്ങാ. You don't not 1 minute warning system. എന്നാ ഇത്? വാണിംഗ് ഒക്കെ തരുന്നു, എന്നാ പ്രശ്നം? മറന്നിട്ടുമെന്തിനോ മനസ്സിൻ്റെ ഉള്ളിൽ മൗനാനുരാഗത്തിൻ ലോലഭാവം കൊഴിഞ്ഞിട്ടുമെന്തിനോ പൂക്കാൻ തുടങ്ങുന്ന പുലർമഞ്ഞു. ഹായ് ചേട്ടാ, ഒരു ഹായ്. ഹായ് ചേട്ടാ, hi. I am new subscriber. കാണാതെ ഞാൻ കാണുന്നില്ലല്ലോ. ഹായ് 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 ചേട്ടാ. ടച്ച് ബ്രദേഴ്സ് ചേട്ടാ, ഒരു hi. I am new subscriber.
Malappuram കാടാമ്പുഴയിൽ
മായപ്പൊന്മാ.
മാറാക്കൽ സ്വദേശികളായ ഹുസൈൻ, മകൻ ഹാരിസ് മരിച്ചത്. സുനീഷ് തോമസ് വിവരവുമായി. സുനോഷ്, എങ്ങനെയാണ് ഈ അപകടം ഉണ്ടായത്?
തിരുനാൾ ദിനത്തിൽ വളരെ ദുഃഖകരമായ ഒരു അപകടം. ഉപ്പയും മകനും മരിച്ചിരിക്കുന്നു. രാവിലെ പള്ളിയിൽ പോയി ഈദ്ഗാഹ് കഴിഞ്ഞ് ഹുസൈനും ഹാരിസും കൂടെ ബന്ധുവീടിലൊക്കെ തന്നെ പോയി. അതിനുശേഷം സ്വന്തം വീട്ടിലേക്ക് പോകുന്ന വഴിക്ക് കാടാമ്പുഴ കീഴ്മൂന്നിൽ വെച്ചാണ് ഈ അപകടം സംഭവിക്കുന്നത്. ഒരു ഇറക്കമുള്ള സ്ഥലമാണ്. അവിടെ വെച്ച് ഇവർ സഞ്ചരിച്ച സ്കൂട്ടറിന്റെ നിയന്ത്രണം വിട്ടു. അങ്ങനെ ഒരു വീടിന്റെ സംരക്ഷണ ഭിത്തി, ചെങ്കൽ കൊണ്ട് നിർമ്മിച്ച സംരക്ഷണ ഭിത്തി ഇടിച്ച് അത് തകർന്ന് ആ വീട് മുറ്റത്തുണ്ടായിരുന്ന കിണറ്റിലേക്ക് ഇരുവരും വീഴുകയായിരുന്നു. സ്കൂട്ടർ സഹിതമാണ് കിണറിനകത്തേക്ക് വീണത്. ഈ കിണറിനും ചുറ്റുമതിലുണ്ടായിരുന്നു, ചെങ്കൽ കൊണ്ട് നിർമ്മിച്ച ചുറ്റുമതിലാണ്. ഈ കല്ലുകളൊക്കെ തന്നെ ഈ വീടാകത്തിൽ ഈ വീടിന്റെ ചുറ്റുമതിലും കിണറിന്റെ സംരക്ഷണ ഭിത്തിയും ഉൾപ്പെടെയുള്ള ചെങ്കല്ല് ഇവരുടെ ദേഹത്തേക്ക് വീണാണ് ഗുരുതര പരിക്ക് പറ്റിയത്. നാട്ടുകാരും ഫയർഫോഴ്സും എത്തി ഈ കിണറ്റിലിറങ്ങി. കിണറ്റിൽ വെള്ളമുണ്ടായിരുന്നു, താഴ്ചയുള്ള കിണറായിരുന്നു. ഇരുവരെയും പുറത്തേക്കെടുത്ത് ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും രക്ഷിക്കാൻ സാധിച്ചില്ല. അതായത് ചെങ്കല്ല് ദേഹത്ത് വീണ് ഗുരുതര പരിക്ക് പറ്റിയാണ് ഹുസൈനും മകൻ ഹാരിസും മരിച്ചിരിക്കുന്നത്. സ്മൃതി.
എന്താ പിന്നെ വൈഫൈ പോവാ.